ആ Good morning madam.
Good morning. കേറി വാ. ആ, ദേവിക വന്നിട്ട് ഇറങ്ങാന്ന് കരുതി നിൽക്കുമായിരുന്നു ഞാൻ. പ്രധാനപ്പെട്ട ചില മീറ്റിംഗ്സ് ഉണ്ടായിരുന്നു. ജി ജി ഗ്രൂപ്പ്സിന്റെ സ്റ്റേറ്റ്മെന്റ് ഉച്ചയ്ക്ക് മുന്നേ അയക്കണം. പിന്നെ സ്റ്റാറിന്റെ പ്രോജക്റ്റ് ദേവിക ഡീറ്റെയിൽ ആയിട്ടൊന്ന് സ്റ്റഡി ചെയ്യണം. ഒരു നോട്ട് തയ്യാറാക്കി വെക്കണം. ദേവികയുടെ നോട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഞാൻ ഡിസിഷൻ എടുക്കുക.
ആ ശരി
എന്നാ ശരി.
മാഡം.
എന്താ ദേവിക,
ആ അല്ല മാഡം, എന്നെ ഇപ്പം ഏൽപ്പിച്ചിരിക്കുന്ന ഈ ജോലികൾ എത്ര കാലം കൂടി തുടരേണ്ടി വരും?
ഇപ്പോഴത്തെ പ്രോജക്റ്റ് വർക്കിന്റെ കാര്യമാണോ? അതെത്ര കാലായാലെന്താ, അത് കഴിഞ്ഞാൽ ഉടനെ പുതിയ വർക്ക് തരും. ദേവിക പേടിക്കണ്ട, ഈ വർക്ക് കഴിഞ്ഞാ ഞാൻ പിരിച്ചയക്കൊന്നുമില്ല. ദേവിക എന്റെ പെർമനന്റ് സ്റ്റാഫാ, എന്നും കൂടെ വേണം. സമാധാനമായല്ലോ അല്ലേ?
മാഡം, എനിക്കൊരു കാര്യം പറയാനുണ്ട്. മാഡം അത് പോസിറ്റീവായിട്ട് എടുക്കണം.
എന്താ ദേവിക?
ഇപ്പോഴത്തെ ജോലികൾ കഴിഞ്ഞാൽ എനിക്കിവിടെ തുടരാൻ പറ്റില്ല മാഡം. എൻ്റെ ഭർത്താവിനോട് ഇനിയും ഓരോ കള്ളങ്ങൾ പറയാൻ പറ്റില്ല. എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നുക. ജീവിതത്തിൽ ഒരു കാര്യവും ഞങ്ങൾ പരസ്പരം മറച്ചു വെച്ചിട്ടൊന്നുമില്ല. എത്ര സന്തോഷമുള്ള ജീവിതമായിരുന്നു ഞങ്ങളുടേത്. എല്ലാം കൈവിട്ടു പോകുമ്പോലെയാ ഇപ്പോ. ഞങ്ങളുടെ ആനിവേഴ്സറി ഫംഗ്ഷന്റെ ആ ദിവസം മുതലാ എന്റെ നന്ദുവിന്റെ ഇടയിൽ ഓരോ വിഷമങ്ങൾ വന്നത്. എന്താ ഓഫീസിൽ നിന്നെത്താൻ വൈകിയെന്ന് എല്ലാവരും ചോദിച്ചു. പക്ഷെ എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റിയില്ല. ഞാൻ മാഡത്തിനോട് സത്യം ചെയ്തു പോയില്ലേ, അതിന്റെ പ്രശ്നങ്ങളാ ഞാൻ ഇന്നും അനുഭവിക്കുന്നത്. ഇനിയും ഈ ഒളിച്ചുകളി കൊണ്ടുപോകാൻ പറ്റില്ല മാഡം. ഒന്നുകിൽ നന്ദുവിനോടെല്ലാം തുറന്നു പറയാൻ മാഡം അനുവദിക്കണം, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാൻ സമ്മതിക്കണം. ഇന്ന് തന്നെ വേണമെങ്കിൽ ഞാൻ പോയിക്കോളാം. എത്ര നേരത്തെ പോകുന്നോ അത്രയും സമാധാനം കിട്ടും. മാഡത്തിന് ദേഷ്യമൊന്നും തോന്നരുത്. ഒരു നല്ല ജോലി തന്നിട്ട് അഹങ്കാരം കാണിച്ചു പോവാണെന്നും വിചാരിക്കരുത്. കുടുംബത്തിൽ സമാധാനമില്ലാതെ എത്ര ശമ്പളം കിട്ടിയിട്ടും കാര്യമില്ലല്ലോ മാഡം.
മാഡം, മാഡം വിഷമത്തിലാണെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞത് കേട്ടല്ലോ അല്ലേ?
കേട്ടു. ഒന്നിക്കിൽ ഋഷിയുടെ കാര്യം ഭർത്താവിനോട് തുറന്നു പറയണം, അല്ലെങ്കിൽ ജോലി വിട്ടുപോവും.
വേറെ നിവർത്തിയില്ലാഞ്ഞിട്ടാ മാഡം.
ഒരു തീരുമാനം എടുക്കാൻ കുറച്ച് സമയം അനുവദിക്കുമല്ലോ അല്ലേ?
അയ്യോ മാഡം, ഞാനങ്ങനെ കൃത്യസമയം വെച്ച് പറഞ്ഞതല്ല. മാഡം എന്റെ സ്ഥാനത്തുനിന്ന് ചിന്തിച്ചാ എന്റെ അവസ്ഥ മനസ്സിലാവും.
ഞാൻ ദേവികയുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുന്നത് പോലെ ദേവിക എന്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു നോക്ക്. അതുപോലെ ഞാൻ തിരിച്ചു വന്നതിന് ശേഷം തീരുമാനം പറയാം. അതുപോരെ?
മതി മാഡം.
ഉം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.